ഇപ്പോൾ കൽപ്പറ്റ SKMJ സ്കൂളിൽ ഞങ്ങളുടെ പ്രതിനിധി സിനോജ് തോമസ് ഉണ്ട്. സിനോജിനോടൊപ്പം നമ്മൾ ഇന്നിപ്പോൾ ഈ യാത്രയുടെ ഭാഗമായി തന്നെ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ദുരിതബാധിതരായ മനുഷ്യർക്ക് വേണ്ടി അവരുടെ വാടക വീടുകളിലേക്കുള്ള അവരുടെ ഫർണിച്ചർ ഉപകരണങ്ങൾ അത് പൂർണ്ണമായും സൗജന്യമായി നൽകുന്നത് കേരളത്തിലെ ഫർണിച്ചർ മാനുഫാക്ചറിംഗ് അസോസിയേഷനാണ്. ആ സംഘടനയുടെ പ്രതിനിധികൾ ഇന്ന് ഒരു 10-35ഓളം ലോറികളിൽ ആ കൽപ്പറ്റ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവർ ഞങ്ങളുടെ പ്രതിനിധി സിനോജ് തോമസിനോടൊപ്പം സംസാരിക്കും. റിപ്പോർട്ടറിലൂടെയാണ് അത് ഈ ദുരിതബാധിതർക്ക് നമ്മൾ കൈമാറുന്നത്. നേരത്തെ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ വാടക വീടുകളിലേക്ക് ആവശ്യമായ എല്ലാ അടുക്കള സാധനങ്ങളും കൈമാറിയിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയിലൂടെ ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള എല്ലാ ഫർണിച്ചർ സെറ്റുകളും ഫർണിച്ചർ മാനുഫാക്ചറിംഗ് അസോസിയേഷൻ വഴി കൈമാറാൻ പോകുന്നു. അവരാണ് അത് റിപ്പോർട്ടർ ടിവിയിലേക്ക് എത്തിച്ച് reporter TV വഴി അത് ദുരിതബാധിതരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും ഒരു കിറ്റ്, അതിൽ ഡബിൾ കോട്ട് കട്ടിലടക്കം അവിടെ ഫർണിച്ചർ മേശ, അലമാര തുടങ്ങിയ എല്ലാ ഫർണിച്ചർ സെറ്റുകളും എത്തിക്കും. സിനോജ് തോമസ് അവർക്കൊപ്പം ചേരും. Sinoj, very good afternoon. Sinoj, furniture manufacturing അസോസിയേഷന്റെ പ്രതിനിധികളുമായി സംസാരിക്കൂ. അവരെന്തൊക്കെയാണ് കൊടുക്കാൻ പോകുന്നത്? നമ്മൾ അല്പസമയത്തിനുള്ളിൽ അവിടേക്ക് എത്തിച്ചേരും. ഈ സമയം നമ്മൾ കൽപ്പറ്റ എത്തേണ്ടതാണ്. പക്ഷേ വയനാടിൻ്റെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ അല്പം വൈകിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സിനോജ് ഒന്ന് അവരുമായി സംസാരിക്കൂ, അല്പം കൂടി വൈകുമെന്നൊന്ന് അറിയിക്കൂ. ഒരുപക്ഷെ അവർ ടിവിയിലൂടെയും യൂട്യൂബിലൂടെയും നമ്മളുടെ ഈ യാത്ര കാണുന്നുണ്ടാവും. തീർച്ചയായും നമുക്ക് അവിടെ എത്തി അവരുമായി സംസാരിക്കാം. സിനോജ് ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കൂ, എന്തൊക്കെ സാധനങ്ങളാണ് ഈ മാനുഫാക്ചറിംഗ് അസോസിയേഷൻ reporter വഴി ദുരിതബാധിതർക്ക് നൽകാൻ പോകുന്നത്? സിനോജ്.
അരുൺകുമാർ, രാവിലെ 7 മണി മുതൽ തന്നെ ഇവരും നമ്മുടെ ഈ വാഹന റാലി, മഹാവാഹന റാലി കാണുന്നുണ്ട്. യൂട്യൂബ് വഴി കണ്ടുകൊണ്ടാണ് അവർ ചുരം കയറി വന്നിരിക്കുന്നത്. നമ്മുടെ ഈ വാഹന റാലി സമാപിക്കുന്ന SKMJ school ഗ്രൗണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണൂ, ചെറുതും വലുതുമായ 38ഓളം ലോറികൾ. ഈ ലോറി നിറയെ സ്നേഹപ്പൊതികളാണ്, വയനാട്ടിലേക്കുള്ള സ്നേഹപ്പൊതികളാണ് ഓരോ വണ്ടിയിലുമുള്ളത്. അതായത് ഈ ദുരന്ത മേഖലയിലെ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലെ ദുരന്തബാധിതർക്ക് അവരുടെ വീടുകളിലേക്ക് നൽകാനുള്ള എല്ലാ ഫർണിച്ചറുകളും, അതായത് കസേര ആയിക്കോട്ടെ, മേശ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, പെട്ടി ആയിക്കോട്ടെ, അത് അങ്ങനെ എല്ലാ വീടുകളിലേക്കും ഇന്ന് തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് 38 ലോറികളിൽ 200ഓളം വീടുകളിലേക്കുള്ള ഫർണിച്ചറാണ്. ഇത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഫർണിച്ചർ ലോറികൾ ഒരുമിച്ച് ഒരു സ്ഥലത്തെത്തുന്നത്. അത് ഈ സംഘടനയുടെ ഒരു നേട്ടം തന്നെയാണ്. അവരാണ് ഇതൊക്കെ തന്നെ ക്രോഡീകരിച്ച് സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും, എറണാകുളമുണ്ട്, കൊല്ലമുണ്ട്, ആലപ്പുഴയുണ്ട്, അങ്ങനെ പല ജില്ലകളിൽ നിന്നാണ് ഈ ലോറികൾ ഈ ചുരം കയറി എത്തിയിരിക്കുന്നത്. ലോറി നിറയെ സാധനമാണ്. വൈകാതെ ഇത് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കരങ്ങളിലേക്ക് കൊടുക്കുകയും ചെയ്യും. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
എല്ലാ സാധനമുണ്ട്.
ഉണ്ട്.
ഇത് വയനാട്ടിലുള്ള ദുരിതബാധിതർക്ക് സർക്കാർ പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് വെച്ചു കൊടുക്കുന്ന 400 വീടുകൾക്ക് ഫർണിച്ചർ അസോസിയേഷൻ ഫർണിച്ചർ കൊടുക്കാമെന്ന് മുഖ്യമന്ത്രിയുമായിട്ടൊരു ധാരണാപത്രം ഒപ്പിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച കളക്ടറുമായിട്ട് സംസാരിച്ചപ്പം അവർ തൽക്കാലത്തേക്ക് വാടക വീട്ടിലേക്ക് മാറുന്നത് കാരണം അവർക്ക് ഉടനെ തന്നെ ഫർണിച്ചർ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ കൊടുക്കാൻ പറ്റും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 5 ദിവസത്തെ നോട്ടീസിലാണ് ഇത്രയും ഫർണിച്ചർ.
5 ദിവസം കൊണ്ട് ഇത്രയും ഫർണിച്ചർ സംഘടിപ്പിച്ചു.
അതെ, ഫർണിച്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പേരുടെയും സഹായങ്ങൾ ഇതിനുണ്ടായിട്ടുണ്ട്. അവരുടെ സഹകരണം മൂലമാണ് ഇത്രയേറെ ഒരു സംഘടനയ്ക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത്രയേറെ നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഇതിനകത്ത് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ബെഡ് ഓണേഴ്സ് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ഉള്ളിമാറ്റ് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ഡോക്ടർ ബാക്ക് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, റിയൽ റെസ്റ്റ്, സ്കൈലോൺ, സ്റ്റീൽ മാനുഫാക്ചേഴ്സ്, അങ്ങനെ സ്റ്റാർ ബിജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50ഓളം സ്റ്റീൽ കട്ടിൽ നിന്നാണ് നമ്മളെ സഹായിച്ചത്. അതുപോലെ ഒരുപാട് പേരുടെ സഹായങ്ങൾ നമുക്കുണ്ട്. ഇതിപ്പോൾ ആദ്യ ഗഡുവായിട്ട് നമ്മൾ കൊടുക്കുന്നു. ഇനിയും നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ അടുത്ത 200 പേരുടെ കൂടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങൾ കൊടുക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിനൊരു ഷോർട്ട് ടൈം വെച്ചാൽ അത് ഒരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ കൊടുക്കാനായിട്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളും തയ്യാറാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ
ഇതിപ്പോൾ പല ജില്ലകളിൽ നിന്നാണല്ലോ നിങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് കഷ്ടപ്പെട്ടായിരിക്കും കൊണ്ടു. കാരണം എറണാകുളം വണ്ടി കാണുന്നുണ്ട്, ട്രിവാൻഡ്രം വണ്ടിയൊക്കെ കാണുന്നുണ്ട്. ഇത്രയും ദൂരത്തിലാണ് നിങ്ങൾ ചുരം കയറ്റി കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, ഒരുപാട് ദൂരത്ത് നിന്ന്. പക്ഷെ നമ്മളൊരു ആഹ്വാനം കൊടുത്തപ്പം നമ്മുടെ അണികളെല്ലാം ഒറ്റക്കെട്ടായി അതിനെ ഏറ്റെടുക്കുകയായിരുന്നു. എന്നിട്ട് അവർ അതൊരു ഒരു പുനരധിവാസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ തങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മുടെ അംഗങ്ങൾ ഓരോരുത്തരും സഹകരിച്ചതും സഹായിച്ചതും. അത് കാരണമാണ് ഫിമയ്ക്ക് ഇത്ര വലിയ ഒരു സപ്പോർട്ട് വയനാട് ചെയ്യാനായിട്ട് സാധിച്ചത്.
എല്ലാ ഐറ്റംസും ഉണ്ടോ ഈ ലോറിയിൽ?
ഇതിനകത്ത് നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറും, ബേസിക് ആയിട്ടുള്ള എല്ലാ ഫർണിച്ചറും ഉണ്ട്. ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ ആളുകളോടും വ്യാപാരികളോടും പറഞ്ഞത് നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് വേണം. കാരണം വയനാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ അവർക്ക് സഹായിക്കുമ്പോൾ നല്ലത് നോക്കി ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിരുന്നു. അതനുസരിച്ച് തന്നെയാണ് നമ്മുടെ എല്ലാ ആളുകളും സഹായിച്ചിട്ടുള്ളത്. ഒരു വീട്ടിലേക്ക് 2 കോട്ട്, 2 ബെഡ്, ഡൈനിങ് സെറ്റ്, ഒരു 2 ഡോർ അലമാര, അതുപോലെ സിറ്റ് ഔട്ടിലേക്ക് വേണ്ട 3 ഫൈബർ ചെയർ തുടങ്ങി മാറ്റടക്കമുള്ള ബെഡ്ഷീറ്റ്
കട്ടിൽ മാത്രമല്ല, കിടക്കയുണ്ടല്ലേ?
കിടക്കയുണ്ട്,
അല്ല ബെഡ്,
കിടക്കയുണ്ട്.
കിടക്കേണ്ട തലയണിയുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, അല്ല ഡോർമാറ്റ് ഉണ്ട്,
അത് ഫർണിച്ചർ മാത്രമല്ല,
ഡോർ മാറ്റ് അടക്കം.
മാറ്റ് വരെയുണ്ട്.
ഡോർമാറ്റ് അടക്കം വെച്ചിട്ടുണ്ട് നമ്മൾ.
ഡോർമാറ്റൊക്കെ നമുക്കിതൊക്കെ ഓരോരുത്തർ തന്നാണ്. ഒള്ളി മാറ്റാണ് ആ ഡോർ മാറ്റ് നമുക്ക് തന്നിരിക്കുന്നത്.
അങ്ങനെ പല സംഘടനകളും നമ്മൾ സഹകരിച്ചു.
സഹകരിച്ചിട്ടുണ്ട്. ഇനിയും സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ്. ഈ ഒരു കാര്യത്തിന് ആരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കൂടിയാലും അവരുമായിട്ട് സഹകരിച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ട് സംഘടന ആഗ്രഹിക്കുന്നത്.
ഇതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സന്തോഷിപ്പിച്ചത് ഈ ചെറുകിട മേഖലയിലുള്ളതാണ് ഫർണിച്ചർ. കൂടുതലായിട്ട് നിങ്ങൾക്കറിയാം, ചെറുകിട മേഖലയിൽ നിർമ്മിക്കുന്ന ഒരു കേരളത്തിലെ ഒരു വ്യവസായമാണ്. അപ്പോൾ ഈ ചെറുകിട മേഖലയിലെ ഓരോ ചെറിയ വ്യാപാരിയും ഇതുമായി സഹകരിച്ച് അവർക്ക് കഴിയുന്ന രീതിയിൽ ഈ വയനാടിനെ വീണ്ടെടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് എന്ത് കഴിയും എന്നുള്ളത് ഓരോ ചെറുകിട ആളുകളും ചിന്തിച്ചു എന്നുള്ളത് ഞങ്ങളേറെ സന്തോഷിപ്പിക്കുന്നു. അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ, ചെറിയ മേഖലയിൽ രണ്ടും മൂന്നും ആളുകളെ വെച്ച് ചെറിയ രീതിയിൽ ചെയ്യുന്ന ആളുകൾ പോലും അവർക്ക് കഴിയുന്നതുപോലെ ഈ വയനാടിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മളോട് സഹകരിച്ചു, കേരളത്തിൻ്റെ വയനാടിൻ്റെ കൂടെ നിന്നു എന്നുള്ളത് ഞങ്ങൾക്കേറെ സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾക്കേറെ അഭിമാനമുള്ള കാര്യം.
അങ്ങനെ ചെറിയ സഹായം കൂടിച്ചേർന്നാണ് ഈ വലിയ സഹായമായി മാറിയിരിക്കുന്നത്.
ചെറിയ സമയം കൊണ്ടാണ്, ഇത്രയും 5 ദിവസം കൊണ്ടാണ് നമ്മൾ ഇത്രയധികം വലിയ സംവിധാനങ്ങൾ ചെയ്തത്.
ചെറിയ സമയം കൊണ്ടാണ്.
ഇതെല്ലാവരും ഇന്ന് രാവിലെ വരെ അടിച്ചിട്ടിന്ന് വണ്ടിയിൽ കയറ്റിയ ആൾക്കാരുണ്ട്. അത്ര ആത്മാർത്ഥമായിട്ടാണ് അവർ ഓവർ ടൈം പണിയെടുപ്പിച്ചിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഈ 33 ലോഡ് സാധനം ഇവിടെ ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങൾക്ക് വളരെയധികം നമ്മുടെ മെമ്പർമാർ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് അകമഴിഞ്ഞിട്ട് തന്നെ ഇതിനു വേണ്ടി സംഭാവന തന്നെ ചെയ്തിട്ടുണ്ട്. അവരുടെ സമയവും അവരുടെ പൈസയും എല്ലാം ചിലവാക്കിയിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്.
ഇപ്പോൾ ഓഫർ മാത്രമല്ല, നമ്മൾ പ്രാവർത്തികമാക്കി മാറ്റിയിരിക്കുകയാണ്. പറച്ചിൽ മാത്രമല്ലല്ലോ, 5 ദിവസം കൊണ്ട് നമ്മൾ ആവശ്യമുള്ള
പറച്ചിലല്ല, ലോറി ഇവിടെ എത്തിക്കഴിഞ്ഞല്ലോ വയനാട്ടിലെ.
ഏകദേശം 3.25 കോടി രൂപയുടെ പ്രോജക്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് അടുത്ത ഒരു ഘട്ടം കൂടെ 200 പേർക്കാകുമ്പോൾ ഏകദേശം 1.5 കോടിക്ക് മുകളിൽ രൂപയുടെ സാധനങ്ങളാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ഏതായാലും
ഞങ്ങൾ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. നടപ്പാക്കിയ പദ്ധതികൾ പല മേഖലയിലുള്ളതാണ്. അപ്പോൾ ബിസിനസ് പ്രൊമോഷന്, അതുപോലെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഓരോ ഫർണിച്ചർ വ്യാപാരിക്കും അഭിമാനിക്കാൻ വകയുള്ള ഒരു പ്രൊജക്റ്റാണ്. കാരണം ഇത് നമ്മൾ ഉണർന്നു പ്രവർത്തിച്ചു, ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതിനുവേണ്ടി കൈകോർത്തു എന്നുള്ളത് ഞങ്ങളുടെ പ്രൊജക്റ്റുകളിൽ വെച്ച് ഏറ്റവും നല്ല, ഞങ്ങൾക്ക് എന്നും കേരളത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റ് തന്നെയാണ് ഇപ്പം ഞങ്ങൾ.
reporter TV ഇന്നും വീണ്ടെടുക്കാൻ വയനാടിന്റെ ക്യാമ്പയിനായിട്ട് ഇന്ന് രാവിലെ മുതൽ മഹാ റാലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടു എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇവിടെ എത്താൻ അരുൺ സാർക്ക് എത്താൻ വൈകിയത്. കാരണം ഓരോ വഴികളും ആളുകളും അവിടെ ഇറങ്ങി നിൽക്കുകയാണ്, അതാണ് ഇവിടെ എത്താൻ വൈകിയത്. ബത്തേരി എത്തുന്നേ ഉള്ളൂ, അതറിയിക്കാനും കൂടി പറഞ്ഞിരുന്നു.
വളരെ സന്തോഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് മാധ്യമങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, പൊതുജനങ്ങൾ, അതുപോലെ സന്നദ്ധ സംഘടനകൾ, നമുക്കറിയാം ഓരോ ആളുകളും ഓരോ യുവാക്കളും ഓരോ സൈന്യം, ഒരു പട്ടാളക്കാരനെ പോലെയാണ് ഇവിടെ പ്രവർത്തിച്ചത് ആ സമയത്ത്. അങ്ങനെ ഓരോ ആളുകളും, മീഡിയകൾ, നിങ്ങൾക്കറിയാം reporter ചാനൽ അടക്കമുള്ള ആളുകളുടെ കോൺട്രിബ്യൂഷൻ കേരളം ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഫർണിച്ചർ വ്യാപാരികൾ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കോൺട്രിബ്യൂഷൻ ഇതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ഏറ്റെടുത്തത്.
ഏതായാലും വളരെ നന്ദി നമ്മളുമായി സഹകരിച്ചതിന്. ഏതായാലും അരുൺകുമാർ, ചെറിയ ചെറിയ സഹായങ്ങൾ ചേർന്ന് വലിയ സഹായമായി മാറിയിരിക്കുകയാണ്. അതായത് ഏകദേശം ഒരു 1.5 കോടി രൂപയുടെ വിലമതിക്കുന്ന ഫർണിച്ചറുകളാണ് ഇന്ന് വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഫർണിച്ചർ മാത്രമല്ല, കട്ടിൽ കൊടുക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ കിടക്കയും തലവെണ്ണയും കൂടെ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വണ്ടികളൊക്കെ തന്നെ ഈ മേപ്പാടി ഭാഗത്തേക്ക് പോവുകയാണ്. 200 കുടുംബങ്ങൾക്കുള്ള ഫർണിച്ചറാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മറ്റ് 200 കുടുംബങ്ങൾക്ക് കൂടിയുള്ള ഫർണിച്ചർ എത്തിക്കുമെന്ന് പറയുന്നു. വെറും 5 ദിവസം കൊണ്ടാണ് ഇവർ കേരളത്തിൻ്റെ 13 ജില്ലകളിൽ നിന്നും ഇത്രയധികം ഫർണിച്ചറുകൾ ശേഖരിച്ച് ഇന്ന് ചുരം കയറ്റി വയനാട്ടിൽ എത്തിച്ചിരിക്കുന്നത്. അരുൺകുമാർ.